എവിടേക്കേ അൽബി കുട്ടീന്ന് വന്നില്ലേണ്ടാവോ? ആളാക്ക് തേരെ പൊന്തട്ട് കൊടുക്കാൻ ഞാൻ അതിന് വെള്ളക്ക് വെച്ചിട്ടേ കാര്യം നൂലോളിച്ചത്. ഒരു പുളി വച്ചിട്ടുണ്ടായിന് ആ കോഴിക്കുട്ടിയാക്ക് ഇട്ട് കൊടുക്കുന്ന ആഴ്ചക്ക് ആഴ്ച അതിന് ഇനി ആ പൊന്തക്കാട്ട് കൂടി പോയാ കൂർക്കം പിടിച്ചോണ്ട് പോകും. ഇനി അതിലാണ്ട് പോകാൻ നിൽക്കണ്ട. ഇഞ്ഞ ഒച്ച കേട്ടാ ഓൽക്ക് ആരും വന്നാലും ഞാനും വന്നാ ഓല് നൂലോളിച്ചു. മാന്റെ കുട്ടികൾക്ക് കൊടുന്നേരാ മക്കളെ. അതിനിപ്പോ പൊന്ത വെട്ടി എവിടെ വെച്ചാ സൈനവാ എവിടേക്കെ ഇവിടെ പോയിന്നാവോ? ആട് കുട്ടികൾക്ക് വെള്ളം കൊടുത്തക്കണമെന്നാവോ? ആ കഞ്ഞിക്കലത്തിൽ കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ ഒരു തേരെ അതിലാണ് പാർന്നച്ചാ മതി, നയിച്ചാ മോന്തിക്കോളൂ. അത് ഇനിയിപ്പോ നേരം വെളുത്താ യാതൊക്കെ പോവല്ലേ? കാരണം കുട്ടികളെ യാതൊക്കെ തുടങ്ങുമ്പോഴത്തിന് മൈരസിന് നേരം വെളുക്കുമ്പോ തുടങ്ങുന്നുണ്ട്. അപ്പൊ എന്നാ കുട്ടികളൊക്കെ പാടെ അങ്ങോട്ട് പോയേക്കാൻ താഴെക്കാരന്മാരോരൊക്കെ പോയിക്കണോലോ. ഓണത്തിങ്ങൾക്ക് കുട്ടികളൊക്കെ അതിലും പോയതല്ലേ? അല്ലെങ്കിൽ അജ്ജപ്പൻ തന്നെ എന്തെങ്കിലുമൊക്കെ വെട്ടിക്കൊടുത്തി ഓൻ അതിലാണ് പോവുകയാണെങ്കിൽ എന്തെങ്കിലും പൊന്തല്ല അങ്ങോട്ട് വരില്ല.